നമസ്കാരം. മുഖ്യമന്ത്രി pinarayivijayanന്റെ കുടുംബസമേതമുള്ള വിദേശയാത്ര വിവാദമാക്കി കോൺഗ്രസും ബി ജെ പിയും. വിദേശയാത്രയെ രൂക്ഷമായി വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് vd satheeshan രംഗത്തെത്തി. ബി ജെ പി പേടിച്ചിട്ടാണോ മുഖ്യമന്ത്രി പ്രചാരണത്തിന് ഇറങ്ങാത്തതെന്ന്, വിദേശത്ത് പോയതും മന്ത്രിസഭായോഗം ചേരാത്തതും എന്തുകൊണ്ടെന്നും vd satheeshan ചോദിച്ചു. വിദേശത്ത് പോകുന്ന മുഖ്യമന്ത്രി ചുമതല കൈമാറാത്തതും സകുടുംബം യാത്രയുടെ ചിലവും ഉന്നയിച്ചാണ് പ്രതിപക്ഷം ആരോപണമുന്നയിക്കുന്നത്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ രഹസ്യമായി വിദേശയാത്ര നടത്തിയത് എന്തിന്? അടിയന്തര തീരുമാനങ്ങൾ എടുക്കേണ്ട സാഹചര്യത്തിലും മന്ത്രിസഭായോഗം ചേരാത്തത് എന്തുകൊണ്ട്? ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന് പറഞ്ഞവരാണ് ഇപ്പോൾ ലോകം ചുറ്റാൻ ഇറങ്ങിയിരിക്കുന്നത്. ബി ജെ പി പേടിച്ചിട്ടാണോ പിണറായി പ്രചാരണത്തിന് ഇറങ്ങാത്തത്? മുഖ്യമന്ത്രിയും മന്ത്രിമാരും വിദേശയാത്ര നടത്തുന്നതിന് പ്രതിപക്ഷം എതിരല്ല. എന്നാൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ അതീവ രഹസ്യമായി യാത്ര നടത്തിയത് എന്തിനാണെന്നാണ് മനസ്സിലാകാത്തത്. പതിനാറ് ദിവസം മുഖ്യമന്ത്രി സംസ്ഥാനത്ത് ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്നവർ എന്ത് ചെയ്യുമ്പോഴും സുതാര്യത ഉറപ്പാക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ പലവിധ സംശയങ്ങൾക്കും ഇടവരുത്തുമെന്നും vd satheeshan ആരോപിച്ചു. മുഖ്യമന്ത്രിയുടെ അസാന്നിധ്യത്തിൽ തീരുമാനങ്ങൾ എടുക്കേണ്ടത് ആരാണെന്നും പകരം ചുമതല ആരെയും ഏൽപ്പിച്ചിട്ടില്ല എങ്കിൽ അത് മന്ത്രിസഭയുടെ കൂട്ട ഉത്തരവാദിത്തത്തിൽ സംശയങ്ങൾ ഉയർത്തുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. ഉഷ്ണതരംഗം, കടൽക്ഷോഭം എന്നിങ്ങനെയുള്ള പല പ്രശ്നങ്ങളും സംസ്ഥാനം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവയിലൊന്നും ഇടപെടാതിരിക്കുന്ന എന്ന കുറ്റപ്പെടുത്തലും പ്രതിപക്ഷ നേതാവ് നടത്തി. യാത്രയുടെ സ്പോൺസറെ വെളിപ്പെടുത്തണമെന്നും ബി ജെ പി നേതാവും കേന്ദ്രമന്ത്രിയുമായ v muralidharanും കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും ആവശ്യപ്പെട്ടു.